ഫസ്റ്റ് തന്നെ ഈ ലോകത്തിലെ എല്ലാവർക്കും ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതിന് കാരണക്കാർ ആരൊക്കെ ആയാലും അവർ ഈ ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും എന്തൊക്കെ സംഭവിച്ചാലും അവരെല്ലാവരും കണ്ടുപിടിച്ച് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിരിക്കും എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം നടന്ന Pahalgam അറ്റാക്കിനെ തുടർന്നുണ്ടായതിൽ പ്രഖ്യാപിച്ചത്. അത് കഴിഞ്ഞ ദിവസം നമ്മുടെ ബീഹാറിൽ നടന്ന സ്റ്റേറ്റ് ഇലക്ഷന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന റാലിയിൽ, പ്രചരണ റാലിയിൽ വെച്ചാണ് നമ്മുടെ പ്രധാനമന്ത്രി ഈ കാര്യം പ്രസ്താവിച്ചത്. അതിന് മുന്നേ തന്നെ ഫസ്റ്റ് തന്നെ അതിന് മുന്നേ തന്നെ വേറൊരു കാര്യം ചെയ്തായിരുന്നു. ഇന്ത്യയിൽ നിന്ന് നമ്മുടെ പാകിസ്ഥാൻ വഴിയിലേക്ക് പോകുന്ന നദികളുടെ ഭാഗമായിട്ടുള്ള സിന്ധു നദി ജല ഉടമ്പടി അത് ഫുള്ളായിട്ട് റദ്ദാക്കി കളഞ്ഞെന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഓൾറെഡി ഒരു റിവർ തന്നെ അവർ ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞ് റിവർ ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു ഉടമ്പടി ഇത് കഴിഞ്ഞ 60 വർഷമായിട്ടും ഇന്ത്യയിൽ നിന്ന് ആ ജലം അങ്ങോട്ട് പോകുന്നത് കഴിഞ്ഞ 60 വർഷമായിട്ടും ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ഡേ 60 വർഷമായിട്ടും നമ്മുടെ നെഹ്റു ഒക്കെ ഭരിക്കുന്ന സമയത്തുണ്ടായിരുന്ന ഉണ്ടാക്കിയ ഒരു ഉടമ്പടിയാണ് ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ള സിന്ധു നദി ജല തടാകത്തിന്റെ ഭാഗമായിട്ടുള്ള കൈവരികളുടെ ഭാഗമായിട്ടുള്ള കുറച്ച് നദികൾ നമ്മുടെ പാകിസ്ഥാനിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള വെള്ളം ആണ് പാകിസ്ഥാൻ്റെ ഏകദേശം 80%ഓളം വരുമാനം അല്ലെങ്കിൽ ഈ പറഞ്ഞ അവരുടെ എക്കണോമിയെ ബാധിക്കുന്ന വലിയൊരു സംഭവം തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുന്നത്. ഇന്ത്യ ആ കരാർ നിർത്തുക എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചു. അതോടുകൂടി പാകിസ്ഥാനിലുള്ള ഫുൾ പ്രശ്നം, അവിടെ പ്രശ്നങ്ങൾ കൂടാനുള്ള ചാൻസ് കൂടുതൽ. അവിടെ എനിക്ക് തോന്നുന്നു നമ്മളൊരു 80%ഓളം ജനങ്ങൾ ആ നദിയിൽ നിന്ന് വരുന്ന വെള്ളത്തിനെ ആശ്രയിച്ച് അവിടെ ഒരുപാട് കൃഷിപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അവർ ആശ്രയിക്കുന്ന വെള്ളത്തിനെയാണ്. അപ്പോൾ അത് ഇല്ലാതാവുന്നതോടുകൂടി ഫുള്ളായിട്ട് അവിടുത്തെ എക്കണോമി ഫുള്ളും തകർന്നു വീഴാൻ സാധ്യത ആ അവസ്ഥയിലാണ് അവിടുത്തെ അവസ്ഥ നിലനിൽക്കുന്നത് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഇത് പ്രഖ്യാപിച്ച ഉടനെ തന്നെ ഇതിന് തൊട്ട് പുറകിൽ പാകിസ്ഥാനും കുറേ തയ്യാറെടുപ്പുകൾ ചെയ്തായിരുന്നു. അവരും കുറേ അങ്ങ് നമുക്കെതിരെ ഇന്ത്യക്കെതിരെ പണി കൊടുക്കുന്ന പോലെ അവരും കുറേ കാര്യങ്ങൾ ചെയ്തായിരുന്നു. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നും പിന്നെ ഇത് മൂലം നരേന്ദ്രമോദി എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ഇന്നത്തെ വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്നത് പറയാൻ വേണ്ടി പോകുന്നത്. നമ്മളിതിനെക്കുറിച്ച് നേരത്തെ ചെയ്യേണ്ട ബ്ലോഗായിരുന്നെങ്കിലും നമ്മൾ അതിനെ ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി എടുത്ത ഒരു ടൈം പീരീഡ് കാരണമാണ് ഇച്ചിരി ലേറ്റായി പോയി ബ്ലോഗ് ചെയ്യാൻ. എന്തായാലും നമുക്ക് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം ഗൈസ്, RJ ആണ്. Welcome to another video. ഈ ജല ഉടമ്പടി പ്രകാരം ഏകദേശം നമ്മൾ ഇന്ത്യക്ക് ആപ്പാട് അതിനൊരു 20 to 30% ജലം മാത്രം നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള 70 to 80% ജലം ഫുള്ളും പോകുന്നത് പാകിസ്ഥാനിലേക്കാണ്. നമ്മുടെ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു ഉടമ്പടിയാണ്. ആ ഒരു കാലഘട്ടം മുതൽ 10-60 വർഷമായിട്ട് പല പ്രാവശ്യം പല പല പ്രശ്നങ്ങൾ ഇന്ത്യ പാകിസ്ഥാൻ ഉണ്ടായിട്ടുണ്ടെങ്കിലും പല രീതിയിലും വാറൊക്കെ ഉണ്ടായ സമയത്തൊക്കെ ആയാൽ പോലും ഇതിനെ നിർത്താൻ വേണ്ടി ഇന്ത്യ പല പ്രാവശ്യം ആലോചിച്ചിട്ടുള്ളതാണ്. പക്ഷെ എങ്കിലും അത് ഇന്ത്യ മാക്സിമം ആ പോട്ടെ ജീവിച്ചു പോട്ടെ എന്ന് വെച്ച് വിട്ടുകൊടുക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ വന്നിട്ട് പാകിസ്ഥാൻ്റെ കീഴിൽ പാകിസ്ഥാൻ്റെ രാജ്യം അവരുടെ ഇതിലുള്ള ഒരു സപ്പോർട്ടിൽ നിൽക്കുന്ന ലഷ്കർ ഇ തായിബയുടെ തീവ്രവാദ സംഘടനയിലെ അവരുടെ കീഴിലുള്ള TRF ആണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ അറ്റാക്ക് നടത്തിയത്. അപ്പോൾ അതും കൂടെ ആയപ്പോഴേക്കും നമ്മുടെ മോദി അതിനെ തിരിച്ചടിയുന്ന രീതിയിൽ നിർത്താൻ വേണ്ടി തീർത്തും തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് നിർത്താൻ വേണ്ടി ഇവർ തീരുമാനിച്ച സ്പോട്ടിൽ തന്നെ പാകിസ്ഥാനും അതിനെ ഒരുപാട് പ്രതികരിച്ചിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടും ഈ ജലം നമ്മുടെ നോർത്ത് ഇന്ത്യ ഭാഗത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും, ഗംഗാ നദിയാണ്. പല നദിയുടെ കൈവരികളായിട്ട് പോയി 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 എല്ലാ സ്ഥല സ്റ്റേറ്റിലേക്ക് അത്യാവശ്യം വെള്ളം എത്തിക്കണം നോർത്തിൽ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നമ്മുടെ പാകിസ്ഥാന് ഒരു 80% കൂടുതൽ അവിടുത്തെ വാട്ടർ സപ്ലൈ ഫുള്ളും ഇതിൽ നിന്നാണ്. ആ ഒരു രാജ്യത്തിന്റെ മെയിൻ ഇക്കണോമിയാണ് അവിടുത്തെ ഉള്ള എല്ലാ ഫാമിംഗ് പരിപാടികൾക്കും എല്ലാത്തിനും അവർ ആശ്രയിക്കുന്ന മെയിൻ വെള്ളം നമ്മുടെ ഈ സിന്ധു നദി ജല തടാകത്തിലുള്ള വെള്ളമാണ്. സിന്ധു നദി ജലതടാകം ഉത്ഭവം ഇന്ത്യയിലാണ്. എന്നാൽ ഇന്ത്യയിൽ നിന്ന് ഒഴുകി അങ്ങോട്ട് പോകുമ്പോൾ ബാക്കി അങ്ങോട്ട് അതായത് മൂന്നേ മൂന്ന് കൈവരിയുടെ വെള്ളം മാത്രം നമ്മൾ എടുക്കുന്നുള്ളൂ. ബാക്കി മൂന്നെണ്ണത്തിന്റെ ഫുള്ളും വെള്ളം അങ്ങോട്ടാണ് പോണത്. അപ്പോൾ ആ ഒരു വെള്ളം ഇനി അങ്ങോട്ട് ആ ഒരു ഉടമ്പടി റദ്ദാക്കുന്നതോടുകൂടി ഇന്ത്യ മാക്സിമം അവർക്ക് കൊടുക്കുന്ന വെള്ളത്തിന്റെ അളവും കുറയും. അതോടുകൂടി പാകിസ്ഥാന്റെ ഫുൾ എക്കണോമി തകർന്ന് വീഴും ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പം ഇത് ഈ ഒരു സാഹചര്യം ഇങ്ങനെ വരുമ്പോൾ പാകിസ്ഥാൻ ഒരു വാറായിട്ടാണ് കണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഓൾറെഡി പ്രതികരിക്കുകയും ചെയ്തു. അവിടുത്തെ പ്രധാനമന്ത്രി ഓൾറെഡി പറയുകയും ചെയ്തു, ഇത് ഒരു വാറ് പോലെ ഞങ്ങൾ കാണുന്നത് എന്ന് പറഞ്ഞേക്കുന്നത്. ജലത്തിന്റെ ലഭ്യത വന്ന് ഇപ്പോൾ കുറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ രാജ്യം തകർന്ന അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് അവരതൊരു വാറായിട്ട് അവർ കണ്ടേക്കണം തീർത്തും തീരുമാനിച്ചു. അപ്പോൾ അവർ അതിനെതിരെ ഒരുപാട് കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കൂടാതെ പക്ഷേ എങ്കിലും അത്രയും വലിയൊരു ഇതിലേക്ക് മോദി പ്ലാൻ ചെയ്യുമ്പോൾ ഇത് ആരും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു തിരിച്ചടി തന്നെയാണ് പാകിസ്ഥാൻ നമ്മൾ കൊടുത്തിരിക്കുന്നത് ശരിക്കും. അതാണ് വേറൊരു മെയിൻ കാര്യം. ഇതുമൂലം നമുക്ക് ലാഭമുണ്ടോ വെച്ചാൽ നമുക്ക് പാകിസ്ഥാനോട് ചെയ്യാൻ പറ്റിയ റിവെഞ്ച് എന്ന് വെച്ചാൽ ഇനി മേലാൽ പാകിസ്ഥാൻ ഒരിക്കലും തീവ്രവാദ സംഘടനകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു കാര്യങ്ങൾക്കും മുന്നിൽ നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇന്ത്യ ഇങ്ങനത്തെ ഒരു പണി കൊടുത്തതാണ് പറയാനായിട്ട്. ഇനി ഒരിക്കലും ഇന്ത്യ തൊടാൻ വേണ്ടി ആരും ഒന്ന് പേടിക്കും. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇന്ത്യ തിരിച്ചടിയായിട്ട് അവർക്ക് ഈ പണി കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഉടമ്പടിയോടുകൂടി പാകിസ്ഥാന് അവരുടെ എക്കണോമി ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഇതിലൊക്കെ അവരുടെ മാർക്കറ്റ് ഫുള്ളും ക്രാഷ് ആവാണ് ചെയ്യുന്നത്. ഏകദേശം 2.5% കൂടുതൽ പാകിസ്ഥാൻ സ്റ്റോക്ക് മാർക്കറ്റ് ഫുള്ളും ക്രാഷ് ആവാണ് ചെയ്തത്. ഓൾറെഡി അവർ അവരുടെ രാജ്യത്തിന് നടത്തിപ്പ് നടന്നു പോകുന്നത് തന്നെ IMF നിന്ന് ലോണൊക്കെ എടുത്തിട്ടാണ്. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ ഇതും കൂടി ആയിരിക്കുമ്പോഴേക്കും അവരുടെ എക്കണോമി ഫുള്ളും തകർന്ന അവസ്ഥയാകുമ്പോഴേക്കും അവരുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഫുള്ളും ക്രാഷ് ആയിട്ടുണ്ട്. ഇന്ത്യയിലും കുറച്ച് ചെറിയ രീതിയിൽ ചെറിയ സ്റ്റോക്ക് മാർക്കറ്റ് ചെറിയ രീതിയിൽ ക്രാഷ് ആയിട്ടുണ്ട്. പക്ഷെ വലിയ രീതിയിൽ അത് ഇന്ത്യയെ ബാധിക്കില്ല. ഇന്ത്യക്ക് അതൊരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ചെറുതായിട്ടൊന്ന് സ്റ്റോക്ക് മാർക്കറ്റ് ഒന്ന് ഫോൾ ആയിട്ടുള്ള ഒരു പ്രശ്നമുള്ള കാര്യമാണ്. ഇത്ര നാളായിട്ടും ഈ ഒരു ഉടമ്പടി ഇന്ത്യ റദ്ദാക്കാൻ പല പ്രാവശ്യം ശ്രമിച്ചപ്പോഴും ഇന്ത്യക്ക് ഒരു വെല്ലുവിളിയായിരുന്നു അത്രയും വെള്ളം ഇന്ത്യയിൽ സംഭരിക്കാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ അതിനുള്ള ടെക്നോളജി ഇപ്പോൾ വളർന്നു വന്നിട്ടുണ്ട്. ഒരു ഡാം കെട്ടിക്കഴിഞ്ഞാൽ, വലിയ വലിയ ഡാമുകൾ കെട്ടിക്കഴിഞ്ഞാൽ ഇത് ഫുള്ള് നമുക്ക് തടഞ്ഞു നിർത്താവുന്നതേ ഉള്ളൂ. ഇത്രയും കാലം പാകിസ്ഥാനിലുള്ള അവിടുത്തെ എഞ്ചിനീയേഴ്സ് ഡാമൊക്കെ ഇടുന്ന പോലെയുള്ള എഞ്ചിനീയേഴ്സിനൊക്കെ ചെക്ക് ചെയ്യാനുള്ള ഒരു ഇത് പെർമിഷൻ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ വന്ന് ചെക്ക് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ആ റിവറിൽ നിന്ന് വെള്ളം എടുത്ത് മാറ്റുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചെക്ക് ചെയ്യാനുള്ള പെർമിഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഉടമ്പടി റദ്ദാക്കലോട് കൂടി ഇനി മേൽ അവർക്ക് അങ്ങനത്തെ ഇതുണ്ടാവില്ല. അപ്പോൾ അവർക്കാണ് ഏറ്റവും വലിയ പണി കിട്ടാൻ പണി. ഇപ്പോൾ ഫുള്ളായിട്ട് വെള്ളം നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റുമെന്ന് വെച്ചാൽ ഒരിക്കലുമില്ല.
ഫുൾ വെള്ളം നമുക്ക് തടഞ്ഞു നിർത്താനുള്ള ഇതില്ല. താമസിയാതെ ഒരു കുറേ ഡാമുകൾ കെട്ടി കഴിയുമ്പോഴേക്കും ഫുള്ള് നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും എന്നതാണ് മെയിനായിട്ടുള്ള വേറൊരു കാര്യം. അങ്ങനെ തടഞ്ഞു നിർത്തി കഴിഞ്ഞാൽ പാകിസ്ഥാന് കിട്ടുന്ന ഏറ്റവും വലിയ അടി തന്നെയായിരിക്കും. കാരണം അവിടുത്തെ പകുതി അപ്പൊ അങ്ങനെ നമുക്ക് തടഞ്ഞു നിർത്തി കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ അവിടുത്തെ ജനങ്ങളുടെ പകുതി കൂടുതൽ ജനങ്ങൾ ആശ്രയിച്ച് ജീവിക്കുന്നത് നമ്മുടെ ഈ റിവറിൽ നിന്ന് വരുന്ന വെള്ളത്തിലാണ്. ആ വെള്ളത്തിൽ അവർക്ക് ആ വെള്ളം കിട്ടാതായിരിക്കുമ്പോഴേക്കും അവിടുത്തെ എല്ലാ കാര്യവും തകർന്നു പോകാൻ മെയിൻ ചാൻസ്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ എടുത്തപ്പോഴേക്കും പാകിസ്ഥാൻ ഓൺ സ്പോട്ടിൽ തന്നെ അവർ പ്രതികരിച്ചു തുടങ്ങി. ഇതിന് ഞങ്ങൾ വാറാട്ടിനെ കൺസിഡർ ചെയ്യുകയാണെന്നുകൊണ്ട് അവർ പറഞ്ഞു തുടങ്ങി. അതിന് തൊട്ട് പിന്നാലെ തന്നെ അവർ അവിടുത്തെ സർഫസ് ടു സർഫസ് മിസൈൽ പരീക്ഷണം ആരംഭിക്കാൻ വേണ്ടി പോവാണെന്ന് പറഞ്ഞിട്ട് അവർ ഒരു പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. പക്ഷേ അവർ പ്രഖ്യാപിച്ചതുള്ളൂ. അതിന് മുന്നേ തന്നെ ഇന്ത്യ ഓൾറെഡി അതിനുള്ളിൽ തന്നെ ഇന്ത്യ അപ്പം തന്നെ നമ്മളെ INS സൂറത്ത് നമ്മുടെ ഷിപ്പ് അത് നമ്മൾ ബംഗാൾ ഉൾക്കടലിലേക്ക് വിട്ടിട്ട് അറേബ്യൻ ഉൾക്കടൽ സീനിലേക്ക് വിട്ട്, എന്നുവെച്ചാൽ ഗുജറാത്തിൽ നിന്ന് ആ ഒരു പാകിസ്ഥാനെ സൈഡിലുള്ള ആ സ്ഥലങ്ങളിലേക്ക് വിട്ടിട്ട് അവർ മിസൈൽ ഒരു നിശ്ചിത ദൂരത്തിലേക്ക് മിസൈൽ പരീക്ഷണം ഓൾറെഡി നടത്തി കഴിയുകയും ചെയ്തു. അവർ പ്രഖ്യാപിച്ചതുള്ളൂ, ഇന്ത്യ ഓൾറെഡി മിസൈൽ പരീക്ഷണം നടത്തുകയും ചെയ്തു. അത് കൂടാതെ പല സ്ഥലങ്ങളിലായിട്ട് ഇപ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തും ന്യൂസ് കണ്ടാവും ഓൾറെഡി ആർമിക്കാരൊക്കെ അവർ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് അവരുടെ കൂടുതലായിട്ട് അവർ വാറിന് വേണ്ടി ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. എന്നുവെച്ചാൽ ഇന്ത്യ ഫുള്ളായിട്ട് പെട്ടെന്ന് സെക്യൂർ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്ത് ഫാസ്റ്റായിട്ട് എല്ലാ കാര്യവും മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോവാണെങ്കിൽ മിക്കവാറും ഇന്ത്യയും പാകിസ്ഥാനും ഒരു വാർ താമസം നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു. ആ ഒരു കണ്ടീഷനിലാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതിന് തൊട്ട് പുറകെ പാകിസ്ഥാൻ വീണ്ടും വേറൊരു ആക്ഷൻ എടുത്തായിരുന്നു. അവർ നമ്മളെ എയർ സ്പേസ്, അവർക്ക് എയർ സ്പേസിന്റെ ഇത് അവർ റദ്ദാക്കുകയാണ് ചെയ്തത്. അവരുടെ മുകളിൽ ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഒരു ഫ്ലൈറ്റൊക്കെ പുറത്തേക്ക് പുറം രാജ്യത്തേക്ക് പോകുമ്പോൾ മെയിനായിട്ടും പറന്നു പോകുന്നത് പാകിസ്ഥാന്റെ മുകളിൽ കൂടിയാണ് പോണത്. അപ്പൊ അങ്ങനെ പോണ സമയത്ത് പാകിസ്ഥാൻ അതിനൊരു വരുമാനമുണ്ട്. ഈ ഫ്ലൈറ്റ് കമ്പനികളൊക്കെ പാകിസ്ഥാന് കാശ് കൊടുക്കുന്നുണ്ട്. വെറുതെ ഒന്നും ഫ്രീ ആയിട്ടൊന്നുമല്ല പോണത്, കാശ് കൊടുത്താണ് പോണത്. അപ്പോൾ പാകിസ്ഥാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഇന്ത്യൻ ഓവൻ ഫ്ലൈറ്റ്സും ഇന്ത്യയിലേക്കുള്ള ഫ്ലൈറ്റ്സും ഒന്നും ഇനി പാകിസ്ഥാനെ മുകളിൽ കൂടെ ഫ്ലൈ ചെയ്യാൻ പാടില്ല എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് ഫുള്ളും തടയാൻ വേണ്ടി പോകണമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അതും ഇനിയൊരു വലിയ അതുകൊണ്ട് നമുക്ക് വലിയ നഷ്ടമെന്ന് വെച്ചാൽ നമുക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. നമ്മൾ ആ വഴിക്ക് പോയിക്കൊണ്ടിരുന്ന ഫ്ലൈറ്റിൽ ഇനി ചുറ്റി പോകണമെന്നുള്ളൂ. പക്ഷേ എങ്കിലും നമുക്ക് അവിടെ നിന്ന് നോർത്തിൽ നിന്നുള്ള ഫ്ലൈറ്റുകൾക്ക് മാത്രം റേറ്റ് കൂടുള്ളൂ. നമുക്ക് സൗത്തിൽ നിന്നുള്ള ഫ്ലൈറ്റുകൾക്ക് വലിയ റേറ്റ് പോകാൻ ചാൻസ് ഇല്ല. ഇപ്പോൾ നോർത്തിൽ നിന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഡൽഹിയിൽ നിന്നൊക്കെയും മുംബൈയിൽ നിന്നൊക്കെയാണ് നമുക്ക് അമേരിക്കയ്ക്കുള്ള ഭാഗത്തേക്ക് ബാംഗ്ലൂരിലേക്കുള്ള ഫ്ലൈറ്റിലൊക്കെ പോകുന്നത് അതിൽ കൂടെയാണ്. അപ്പോൾ അതിൽ കൂടെ പോകുന്ന ഫ്ലൈറ്റിലൊക്കെ റേറ്റ് കൂടും. കാരണം ചുറ്റി പോകണമെന്നുള്ളതിൻ്റെ പേരിൽ റേറ്റ് കൂടും, ടിക്കറ്റ്സൊക്കെ റേറ്റ് കൂടും. അങ്ങനത്തെ ഒരു പ്രശ്നം നമുക്ക് ഇന്ത്യക്ക് ശരിക്കും പറഞ്ഞാൽ വരുന്നുള്ളൂ. അതിപ്പോൾ ഫ്ലൈറ്റിൽ പോകുന്നവർക്ക് മാത്രമേ ബാധിക്കുള്ളൂ. പക്ഷേ പാകിസ്ഥാൻ അതിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് കിട്ടുന്ന ഫ്ലൈറ്റ് ചാർജ് കൂടുതലിനേക്കാളും 10 ഇരട്ടിയാണ് അവർക്ക് നഷ്ടമാകാൻ വേണ്ടി പോകുന്നത്. കാരണം അതിലും വലിയ എത്രയോ എമൗണ്ടാണ് അവർക്ക് ശരിക്കും പറഞ്ഞാൽ എയർ സ്പേസിലൂടെ വരുമാനം അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം അവർ തന്നെ ഇല്ലാതാക്കിയ അവസ്ഥയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിന് മാത്രം മണ്ടത്തരം വേറെ ഒരു രാജ്യത്ത് ഒരു പ്രധാനമന്ത്രി കാണിക്കില്ല എന്ന് വേണം പറയാനായിട്ട്. അത്രയും വലിയ മണ്ടത്തരം അങ്ങനെ കാണിച്ചേക്കുന്നത്. ഓൾറെഡി കടത്തി പോകുന്ന രാജ്യം ഈ ഒരു അവസ്ഥയിൽ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വരുമാന മാർഗം അവർ ഫുള്ളായിട്ട് തകർക്കുകയാണ് ചെയ്തത്. ഇന്ത്യക്കെതിരെ പ്രതികരിക്കണം, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ പണി കൊടുക്കണം എന്നുള്ള അവരുടെ പ്ലാനിൽ അവരൊരു ചേഞ്ച് വരുത്താൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ അവർക്ക് തന്നെ മുട്ടൻ പണിയായി മാറിയിരിക്കാൻ ചാൻസ് വന്നിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിൽ അവർക്ക് വരുമാന മാർഗം ഫുള്ളായിട്ട് മാറാൻ വേണ്ടി കിട്ടാതാവുകയാണ്. അതിൽ നിന്ന് കിട്ടുന്ന വലിയൊരു വരുമാനം അവർക്ക് കിട്ടാതെ പോയി കഴിയുമ്പോഴേക്കും പിന്നെ ഈ പറഞ്ഞ അഗ്രികൾച്ചറിന്റെ അവസ്ഥ, അതിലും അവർക്കുള്ള വരുമാനം കുറയാൻ വേണ്ടി പോവാണ് ഈ നദി ഫുള്ളും തടഞ്ഞു നിർത്തുന്നതോടുകൂടി. അപ്പൊ എല്ലാം കൊണ്ട് പാകിസ്ഥാന്റെ ശരിക്കും അധപ്പതനം താമസിയാതെ കാണാൻ പറ്റുമെന്നാണ് ലോകരാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കുന്നത്. അപ്പൊ ഇത് കൂടാതെ ഇന്ത്യ അടുത്ത ആക്ഷൻ എടുത്തേക്കുന്നത് അട്ടാരി ഭാഗമുള്ള നമ്മുടെ ബോർഡർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആ ബോർഡർ ക്ലോസ് ആക്കുന്നതോടുകൂടി അതും ഒരു വലിയ പ്രശ്നമാകാൻ ചാൻസ് കൂടാ പാകിസ്ഥാന്. അപ്പൊ ആ ബോർഡർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അത് കൂടാതെ ഇന്ത്യയിലുള്ള പാകിസ്ഥാനികളെ തിരിച്ചു പോകാൻ വേണ്ടി ഇന്ത്യ പറഞ്ഞിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും എല്ലാ ടൈപ്പ് ഓഫ് വിസകളും ഇന്ത്യ പിൻവലിക്കാന്ന് പറഞ്ഞു. പാകിസ്ഥാനികൾക്ക് ഇന്ത്യയിൽ കൊടുത്തിരുന്ന എല്ലാ ടൈപ്പ് ഓഫ് വിസകളും ഇന്ത്യ പിൻവലിക്കാന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരോടും പോയിക്കോളാൻ പറഞ്ഞു. കൂടാതെ പാകിസ്ഥാനിലുള്ള എല്ലാ ഇന്ത്യക്കാരും തിരിച്ച് നാട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്. എല്ലാവരും എത്രയും പെട്ടെന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചു വരണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അവരും താമസിച്ച് ഇന്ത്യയിലേക്ക് വരേണ്ടുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലും പാകിസ്ഥാനികളുണ്ടോ അല്ലെ പാകിസ്ഥാനിന്റെ ഇന്ത്യക്കാരുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട് ഗൈസ്, ഒരുപാട് ആളുകളുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും പിരിഞ്ഞ സമയത്ത് ഒരുപാട് ആളുകൾ ഫാമിലീസ് റിലേറ്റീവ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ബോർഡറിൽ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് പെട്ട ആളുകളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ കുടുംബക്കാരും കുറച്ചാളുകൾ ഇവിടെയും കുറച്ചാൾ അവിടെയും അപ്പുറത്തായിട്ടൊക്കെ മാറി മാറി നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങനെ അവരെ കാണാൻ വേണ്ടി വരുന്ന കുറേ ആളുകൾ, അവരുടെ പിന്തലമുറയുടെ കുടുംബക്കാരെയൊക്കെ കാണാൻ വേണ്ടി വരുന്ന കുറച്ച് ആളുകൾ. പിന്നെ അത് കൂടാതെ മെഡിക്കൽ ട്രീറ്റ്മെന്റിന് വേണ്ടി പാകിസ്ഥാനിൽ ഇഷ്ടം പോലെ ആളുകൾ ഇന്ത്യയിലേക്ക് വരുന്നത്. അവിടുത്തെ മെഡിക്കൽ ഫെസിലിറ്റീസ് കൂടും, അവിടുത്തെ ഫെസിലിറ്റിയേക്കാളും കൂടുതലാണ് മെഡിക്കൽ ഫെസിലിറ്റി നമ്മുടെ നാട്ടിലുള്ളത്. അതിൽ ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ സൗത്ത് ഇന്ത്യയിലേക്കാണ്. കാരണം ലോകത്തിലെല്ലാ രാജ്യത്തു നിന്നും ഏറ്റവും കൂടുതൽ മെഡിക്കൽ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തേക്ക് വരുന്നത് സൗത്ത് ഇന്ത്യയിലേക്കാണ് ആളുകൾ വരുന്നത് കൂടുതലായിട്ടും. അപ്പോൾ അങ്ങനെ വരുന്ന എല്ലാവരും അവർക്ക് മാത്രം ഇച്ചിരി ഡേറ്റ് നീട്ടി കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ മെഡിക്കൽ ആവശ്യത്തിനവർക്ക് പെട്ടെന്ന് നിർത്തി പോകാൻ പറ്റില്ല, കാരണം ട്രീറ്റ്മെന്റ് വേണ്ടി വന്നിരിക്കണം, അവർക്ക് ട്രീറ്റ്മെന്റ് ചെയ്ത് പോകാൻ പറ്റില്ല. അവർക്ക് മാത്രം ഇച്ചിരി ഡേറ്റ് നീട്ടി കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ ടൈപ്പ് ഓഫ് വിസകളും നിർത്തലാക്കിയിട്ടുണ്ട്. അത് ആ എല്ലാ വിസ പിൻവലിച്ച് കഴിഞ്ഞ് ഇനി കൊടുക്കൂല വിസ ആർക്കും. അപ്പോൾ ഇപ്പോൾ വിസയിലുള്ളവരൊക്കെ എത്ര പെട്ടെന്ന് തിരിച്ച് പോയിക്കോണം എന്നൊരു അവസ്ഥയിലാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാനും പറഞ്ഞിട്ടുണ്ട് അവിടെയുള്ള ഇന്ത്യക്കാർക്ക് എത്ര പെട്ടെന്ന് പോകണമെന്നും പാകിസ്ഥാനും പറഞ്ഞിട്ടുണ്ട്. അവരും ഇന്ത്യയിലുള്ള പാകിസ്ഥാനികളെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ അടുത്തായിട്ടുള്ള ആക്ഷൻ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇന്ത്യ എല്ലാ വിസകളും നിർത്തലാക്കി ക്യാൻസൽ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസ അടക്കമുള്ള എല്ലാ വിസകളും പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് വരുന്ന എല്ലാ വിസകളും നിർത്തലാക്കി, എല്ലാ വിസകളും പിൻവലിക്കാൻ ഇന്ത്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിന് അടുത്ത നടപടിയായിട്ട് ഇന്ത്യ വേറെ കാര്യം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ BCCI, Indian cricket ടീമിന്റെ ഹെഡാണല്ലോ BCCI. അപ്പോൾ അവിടെ നിന്ന് ഒരു റിക്വസ്റ്റ് പോയിട്ടുണ്ട് ICCയിലേക്ക്. ICCയിലേക്ക് കൊടുത്ത റിക്വസ്റ്റ് എന്ന് വെച്ചാൽ നമ്മളെ ഇന്ത്യൻ ടീമിനെ ഒരിക്കലും ഇനി പാകിസ്ഥാനായിട്ടുള്ള ഗ്രൂപ്പ് മത്സരങ്ങൾ ഇട്ട് വെച്ചേക്കരുത് എന്ന് പറഞ്ഞേക്കണം. ഇന്ത്യ ഇനി പാകിസ്ഥാനുമായിട്ടുള്ള മത്സരങ്ങൾ കളിക്കാൻ തയ്യാറില്ല, താല്പര്യമില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരു ഇന്ത്യ പാകിസ്ഥാൻ, നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും ഇന്ത്യ പാകിസ്ഥാൻ ചിന്തിക്കുമ്പോൾ ആദ്യം നമുക്ക് മൈൻഡിൽ ഓടി വരുന്നത് ക്രിക്കറ്റാണ്. ഏറ്റവും ഫാസ്റ്റായിട്ട് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഫാസ്റ്റായിട്ട് തലയിൽ കയറുന്നത് ക്രിക്കറ്റാണ്. അപ്പോൾ അതിൽ അത്യാവശ്യം നല്ലൊരു വരുമാന മാർഗം കൂടിയാണ് പാകിസ്ഥാൻ്റെ. ഇന്ത്യ പാകിസ്ഥാൻ്റെ ക്രിക്കറ്റ് മാച്ച് കാണാൻ വേണ്ടി ഇഷ്ടംപോലെ ആളുകൾ നമുക്ക് വരും, നമുക്കറിയാമായിരിക്കും. അപ്പോൾ ആ ഒരു ഇത് നിർത്തലാക്കാൻ വേണ്ടി ഇന്ത്യ BCCIന്ന് ICCക്ക് റിക്വസ്റ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഇനി മുതൽ ഇന്ത്യയുടെ കളി പാകിസ്ഥാനോടുള്ള കളി നമുക്ക് വളരെ റെയറായിട്ട് വല്ല ഫൈനൽസോ അല്ലെങ്കിൽ സെമി ഫൈനൽസോ അങ്ങനത്തെ മാച്ചിലായിരിക്കും ഇനി കാണാൻ പറ്റുക. അല്ലാതുള്ള ഗ്രൂപ്പ് കളികളോ അല്ലാതുള്ള ചെറിയ ചെറിയ ലീഗുകളൊന്നും ഇനി കാണാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതൊക്കെ നിർത്തലാക്കാൻ വേണ്ടി റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഇത് തന്നെയാണ് നമ്മുടെ ഭാഗത്തുനിന്ന്, ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വന്ന ഏറ്റവും വലിയൊരു തിരിച്ചടി തന്നെയാണ് പാകിസ്ഥാന് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിനെതിരെ പാകിസ്ഥാന്റെ ക്രിക്കറ്റ് ടീമിൽ ഞാൻ ഇന്ന് ന്യൂസ് കണ്ടായിരുന്നു. ഇന്ന് ഞാൻ ന്യൂസ് കണ്ടായിരുന്നു. പാകിസ്ഥാന്റെ വനിതാ ക്രിക്കറ്റ് ടീമിലെ ഒരു പ്ലെയർ പറയുകയും ചെയ്തു, അവർക്ക് ഇന്ത്യയുടെ ഇനി കളിക്കാൻ താല്പര്യം, ഇന്ത്യയിൽ അവർ കളിക്കാൻ വേണ്ടി പോകൂല എന്ന് അവരും പറഞ്ഞായിട്ട് ന്യൂസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ക്രിക്കറ്റിൽ ഇനി കളികളെല്ലാം മാറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഗ്രൂപ്പുകളൊക്കെ ഫുള്ള് മാറും. ഇന്ത്യ പാകിസ്ഥാൻ ഒരിക്കലും ഒരു ഗ്രൂപ്പ് മത്സരങ്ങൾ ഒരിക്കലും ഒരു ഗ്രൂപ്പിൽ വരാൻ ചാൻസ് ഒട്ടുമില്ലാത്ത അവസ്ഥയാണ്. ഇത് കൂടാതെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഫുള്ള് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റിലെ പല പല പോസ്റ്റിലിരിക്കുന്ന മിനിസ്റ്റേഴ്സ് ആയാലും എല്ലാവരും ഇനിയും പണികൾ കൊടുക്കണം പാകിസ്ഥാൻ എന്ന രീതിയിൽ എല്ലാവരും വാശിക്കുന്ന എല്ലാവരും നിൽക്കുന്നത്. ആ ഒരു ദേഷ്യത്തിൽ കടുത്ത നിലപാടുകൾ സ്വീകരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുന്നത്. അപ്പോൾ അതോടുകൂടി ഇങ്ങനെ പോയി കഴിയുമ്പോൾ മിക്കവാറും താമസിയാതെ വാർ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഇതാണ് ഇന്ത്യ പാകിസ്ഥാൻ കൊടുത്തിട്ട് കൂടാതെ ഇന്ത്യയിലുള്ള നമ്മളെ ഇപ്പൊ കുറച്ച് പുറത്തുള്ള രാജ്യത്തിലെ ആളുകൾക്ക് ഉണ്ടാവുമല്ലോ, ഇപ്പൊ ജപ്പാൻ, UK, France, പിന്നെ അതുകൂടാതെ നമ്മുടെ UK, അങ്ങനെ കുറച്ച് രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇവിടുത്തെ അവിടെ റഷ്യയിലുള്ള ആളുകളൊക്കെ ഇന്ത്യയിലൊക്കെ ഉണ്ട്. അപ്പൊ അവിടെയുള്ള അങ്ങനെ കുറച്ച് നമ്മുടെ അടുത്ത് അസൂയുള്ള കുറച്ച് ആളുകളുണ്ടാവും രാജ്യങ്ങളുണ്ടല്ലോ. അപ്പൊ അവിടുത്തെ ആളുകളെല്ലാം വിളിച്ച് ഇന്ത്യ കാര്യം പറഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് വന്നൊരു ബാധിപ്പാണ്, ഇന്ത്യക്ക് വന്നൊരു വലിയൊരു പ്രശ്നമാണ്. ഇന്ത്യയാണ് ശരിക്കും ബാധിക്കപ്പെട്ടത്, ഇന്ത്യക്കാരാണ് കൊല്ലപ്പെട്ടത്. കാരണക്കാർ പാകിസ്ഥാൻ തന്നെയാണ്. കാരണം ലഷ്കർ ഇ തായിബ പാകിസ്ഥാനിലുള്ള ഒരു സംഘടന, പാകിസ്ഥാൻ സപ്പോർട്ട് നിൽക്കുന്ന സംഘടന, ഒരു തീവ്രവാദ സംഘടനയാണ്. അവരുടെ സപ്പോർട്ടിലാണ് ഇവർ നമ്മൾ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല അറ്റാക്ക് ചെയ്ത രണ്ടുപേരും പാകിസ്ഥാനികളാണ് ഈ തീവ്രവാദികൾ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കിയപ്പോൾ പാകിസ്ഥാന്റെ സപ്പോർട്ടിൽ പാകിസ്ഥാൻ മൂലമാണ് ഈ അറ്റാക്ക് നടന്നേക്കുന്നത് മനസ്സിലാക്കിയിട്ട് ഞങ്ങളാണ് ശരിക്കും ബാധിക്കപ്പെട്ടത്, ഇന്ത്യയാണ് ശരിക്കും ബാധിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ത്യ തിരിച്ച് ഇതിനെ പ്രതികരിച്ചിരിക്കും എന്ന രീതിയിൽ എല്ലാവരും വിളിച്ച് അതിൻ്റെ താക്കീതും പറഞ്ഞ് കൊടുക്കുന്ന പോലെ ഒരു ഇന്റർനാഷണലി വലിയ രീതിയിൽ ഒരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതാണ് ഇപ്പോൾ ഏകദേശം ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള അപ്ഡേറ്റ്. ഇത്രയും നടപടികൾ നടന്ന ഇന്ത്യയുടെ ഭാഗത്തുണ്ടായ സമയത്ത് അടുത്ത അവർ പാകിസ്ഥാന്റെ ഭാഗത്ത് വന്നിരിക്കുന്ന നടപടി എന്ന് വെച്ചാൽ അവർ ഷിംല അഗ്രിമെന്റ് 1970-കളിൽ ഇന്ത്യ പാകിസ്ഥാൻ വാർ വന്ന സമയത്ത് ഉണ്ടാക്കിയ ഒരു അഗ്രിമെന്റ്. അതും പാകിസ്ഥാൻ തോറ്റ വാറിൽ ഷിംല ബോർഡറിനെ ഒരു ബോർഡർ ലൈൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ബോർഡർ ലൈനെ രണ്ടുപേരും റെസ്പെക്ട് ചെയ്യും, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് വരൂല എന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു സമാധാന ഉടമ്പടി ഉണ്ടായിരുന്നത് 1970-ൽ ഉണ്ടായിരുന്നതാണ്. ആ ഉടമ്പടി ഇനി മുതൽ ഉണ്ടാവൂല, അത് ഞങ്ങൾ റദ്ദാക്കിക്കൊണ്ട് പാകിസ്ഥാൻ ഡിസ്പെൻസ് ചെയ്തുകൊണ്ട് അവർ പ്രഖ്യാപിച്ചു കളഞ്ഞു. ശരിക്കും ഇത് മൂലം അവർക്ക് തന്നെ ഏറ്റവും കൂടുതൽ പണി കിട്ടണം. കാരണം അവർ ഈ ബോർഡർ അടി ഇങ്ങോട്ട് വന്ന് ഉറപ്പായിട്ടും അറ്റാക്ക് ചെയ്യും. ഇത്രയും കാലം ആ ബോർഡർ ആ ഒരു ഇതുള്ള ആ ഒരു ഉടമ്പടി ഉള്ളതിന്റെ പേരിൽ ഒരു പ്രശ്നം വരാതെ രണ്ടാമത് പീസായിട്ട് സമാധാനമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോ ആ ഒരു പ്രശ്നം വന്നാൽ വേറെ നേരത്തെയൊക്കെ വേറെ രാജ്യങ്ങൾ ഇടപെട്ടിട്ടാണ് ആ പ്രശ്നം വന്നപ്പോൾ സോൾവ് ആക്കി പോയിരുന്നത്. ഇനിയിപ്പോൾ അത് ആരും ഇടപെട്ട് പ്രശ്നം സോൾവ് ആക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ അതിന് ആ ബോർഡറിനെ ഞങ്ങൾ ക്രോസ് ചെയ്യാതെ ലിമിറ്റ് ഞങ്ങൾ കാത്തു സൂക്ഷിക്കാന്നുണ്ട് ഉണ്ടായിരുന്നത് സമാധാന ഉടമ്പടിയാണ് പാകിസ്ഥാൻ റദ്ദാക്കിയത്. അതുമൂലം അവർക്ക് തന്നെ ഇനി പണി കിട്ടാൻ വേണ്ടി പോകുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഇങ്ങനെയുള്ള നടപടികളൊക്കെയാണ് രണ്ട് രാജ്യത്തും അങ്ങോട്ടും ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് രാജ്യത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രു രാജ്യം അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുമ്പോൾ രണ്ടാമത് അങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലും അങ്ങോട്ട് ചെയ്യുന്നതായാലും അവരിങ്ങോട്ട് തിരിച്ച് ചെയ്യുന്നതായാലും അവർക്ക് തന്നെയാണ് പണി കിട്ടുന്നത്. അങ്ങനെ രണ്ട് രാജ്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേങ്കിലും ഇപ്പൊ ഈ ഫ്ലൈറ്റിന് എയർക്രാഫ്റ്റിനൊക്കെ കാശ് വാങ്ങണ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാകിസ്ഥാനിൽ നിന്ന് നഷ്ടമാണെങ്കിലും പാകിസ്ഥാൻ മണ്ടത്തരം കാണിച്ച് അവരങ്ങനെ സസ്പെൻഡ് ചെയ്തതൊക്കെ ഇന്ത്യക്ക് ചെറുതായിട്ടൊക്കെ ടിക്കറ്റ് പ്രൈസ് കൂടുമെങ്കിലും വലിയ വലിയ നഷ്ടമൊന്നും ഇന്ത്യക്ക് വരാണ്ട് പോകുന്നില്ല അതിന്റെ പുറത്ത്. പിന്നെ ഇതൊക്കെ ഒക്കെ ആണ് ഇങ്ങനത്തെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ഈ അറ്റാക്ക് ചെയ്തത് എന്തായെന്ന് വെച്ചാൽ അവർക്ക് എതിരെയുള്ള രീതിയിൽ ഇന്ത്യ നല്ല രീതിയിൽ തന്നെ ഒരു ഓപ്പറേഷൻ ടീം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അവർ താമസിയാതെ ഇവരെ പിടിച്ചിരിക്കും. കാരണം അവർ ചെയ്യാൻ വേണ്ടി പോണത് ഇന്ത്യൻ ആർമിയാണ്. നിങ്ങൾക്കറിയാം, നല്ല പവർഫുൾ ആയിട്ടുള്ള ആർമി ഇന്ത്യൻ ആർമി. അപ്പോൾ അവരാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഓൾറെഡി അവർ കാർഡിൽ ഓൾറെഡി തിരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞു. പിന്നെ അതിൽ രണ്ടുപേർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പിന്നെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെ കുറിച്ച് സ്കെച്ചൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. ഒരാൾക്ക് 20 ലക്ഷം രൂപ വെച്ചാണ് ഇന്ത്യൻ ഗവൺമെന്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കണ്ടുപിടിച്ച് തിരിച്ചറിയപ്പെട്ടത്. അപ്പൊ അതിന് പേരിൽ താമസിയാതെ അവരൊക്കെ താമസിയാതെ പിടിച്ച് നമ്മുടെ നിയമത്തിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനി അതിനുശേഷം ബാക്കി എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടായി എന്നുള്ളതൊക്കെ താമസിയാതെ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്കും ബൈ ഫ്രം RJ guys. Video ഇഷ്ടപ്പെട്ടാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായിട്ട് കമന്റ്സിൽ രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞത് കൂടാതെ നിങ്ങൾക്ക് കൂടുതൽ അറിയാമെങ്കിൽ കമന്റ്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.